കോഴിക്കോട് ഏറ്റവും വലിയ മാൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഹൈലൈറ്റ് മാള്. ഇനി ലുലു മാളൊക്കെ കോഴിക്കോട് വരുന്നുണ്ട്. പക്ഷേ നിലവിൽ ഓപ്പൺ ആയതിൽ ഏറ്റവും വലിയ മാള് ഹൈലൈറ്റ് മാള് തന്നെയാണ്. നമ്മളിന്ന് ഹൈലൈറ്റ് മാളിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് ഹൈലൈറ്റ് മാള് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെയുള്ള വലിയൊരു മാളാണിത്. ഇത് നമ്മുടെ രാമനാട്ടുകര ബൈപ്പാസിലാണുള്ളത്. കോഴിക്കോട് പാലാഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്കും തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇപ്പോൾ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് വണ്ടിയൊക്കെ വന്നാൽ. വിശാലമായ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വാഹനങ്ങൾ പോകുന്ന എൻട്രിയാണ്. ഇനി നടന്നു പോകാനുള്ള എൻട്രി വേറെയുണ്ട്. നമുക്ക് ഈ സൈഡിൽ ഒരുപാട് ഈന്തപ്പനകളൊക്കെ വെച്ച് നല്ല ലൈറ്റ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വഴിയിലൂടെ നടന്ന് മാളിൻ്റെ ഉള്ളിലേക്ക് പോകാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയ ആണ്. ഒരുപാട് ഷോപ്പുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, കുറേ ഫൺ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. ഷോപ്പിംഗ് ചെയ്യാനും അല്ലാതെ എൻ്റർടൈൻമെൻറ്റിനായിട്ടൊക്കെ വരുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കോഴിക്കോട് ഹൈലൈറ്റ് മാൾ. നമുക്കിന്ന് ഹൈലൈറ്റ് മാളിൻ്റെ മുഴുവനൊന്ന് ചുറ്റി കണ്ടു നോക്കാം. അപ്പം ഇനി നേരിട്ട് കണ്ട് ആസ്വദിക്കാം ഹൈലൈറ്റ് മാളിൻ്റെ വിശേഷങ്ങളൊക്കെ.
കുറച്ച് ഇരിക്കാണോ?